മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ഖളൈനാ അലൈഹിൽ മൗത മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബ്ബത്തുൽ അർളി തഅകുലു മിൻ സഅതുഹു മിൻ സഅതഹു ഫലമ്മാ ഖർറ തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിസൂ ഫിൽ അദാബിൽ മുഹീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖിയാമത്തിൻ്റെ അടയാളങ്ങൾ എന്ന പേരിൽ പ്രചരിപ്പിച്ചിട്ടുള്ള കഥകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിൽ നാം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട അടയാളങ്ങളായിട്ടുള്ള ദജ്ജാൽ, ഈസാ നബി, യഅ്ജൂജ് മഅ്ജൂജ്, മഹ്ദി തുടങ്ങിയ വിഷയങ്ങൾ നാം പ്രതിപാദിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ചില അടയാളങ്ങളായി പറയുന്നതാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നും അത് അവസാനത്തതാണെന്നും പിന്നീട് പ്രാർത്ഥന പോലും തൗബ പോലും സ്വീകാര്യമല്ലെന്നുമൊക്കെയാണ് പറയപ്പെടാറുള്ളത്. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല എന്ന് പറയുമ്പോൾ അതിന് പറയുന്ന ഉത്തരം, അള്ളാഹുവിന് അങ്ങനെയൊക്കെ സാധിക്കുമല്ലോ, കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്ന പടച്ചോന് പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കാനും സാധിക്കുമല്ലോ എന്നുള്ളതാണ്. അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്, സുന്നത്തിനെക്കുറിച്ച് അല്പമെങ്കിലും അറിവുള്ള വിവരമുള്ള ആരും ആരും ഇക്കാര്യം പറയുകയില്ല. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. അള്ളാഹു ഒരു സുന്നത്തിനെ ആ രീതിയിൽ ഫോളോ ചെയ്യുന്നവനാണ്. അള്ളാഹു സ്വയം ഉണ്ടാക്കിയ സുന്നത്തിനെ സ്വയം ഫോളോ ചെയ്യുന്നവനാണ്. ആ സുന്നത്തിനെ അള്ളാഹു തകർക്കുകയില്ല. ആ സുന്നത്തിനെ അള്ളാഹു തകർത്താൽ അള്ളാഹു അള്ളാഹുവിൽ തന്നെയുള്ള വിശ്വാസത്തെ തകർത്തു എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഖുർആൻ പറയുന്നത് അള്ളാഹുവിൻ്റെ സുന്നത്തിന് മാറ്റമില്ല എന്നുള്ളതാണ്. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല എന്ന് പറഞ്ഞതിന് കാരണം ഈ മഹാപ്രപഞ്ചത്തിൽ പടിഞ്ഞാറ് കിഴക്ക് എന്ന രണ്ട് ചക്രവാളങ്ങളില്ല. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള ഒരു വീക്ഷണത്തെ സൂചിപ്പിക്കുന്ന ഡയലോഗാണ്. സിനിമ മുസ്തഫ മൗലവിക്ക് ഇപ്പോൾ സിനിമയാണ് പ്രമാണം എന്ന് പറഞ്ഞ് നാളെ മുതൽ ആരും വരണ്ട. സത്യം സിനിമയിലാണെങ്കിലും നമുക്ക് പറയാമല്ലോ. അതിങ്ങനെയാണ്: സൂര്യൻ കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത് എന്ന ഒരു പരാമർശത്തെ തിരുത്തിക്കൊണ്ട് ആ കഥാപാത്രം പറയുന്നു, അല്ല, സൂര്യൻ കിഴക്ക് നിന്നല്ല ഉദിക്കുന്നത്, മറിച്ച് സൂര്യൻ ഉദിക്കുന്നത് എവിടെയോ അത് കിഴക്ക്. സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് അത് കിഴക്ക്. ഒരിക്കലും സൂര്യൻ ഒരേ ഭാഗത്ത് നിന്നല്ല ഉദിക്കുന്നത്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന ഭാഗമാണ് കിഴക്ക്. അങ്ങനെ വരുമ്പോൾ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് സംഭവ്യമല്ല. കാരണം സൂര്യൻ എവിടെ നിന്ന് ഉദിച്ചാലും ആ ഉദിക്കുന്ന ഭാഗം കിഴക്കായിരിക്കും. ഇതാണ് വസ്തുത. അപ്പോൾ ഖിയാമത്തിന്റെ അലാമത്തായി സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നീട് അതിനൊരുപാട് വ്യാഖ്യാനങ്ങളാണ്. തെറ്റായ ഒരു കാര്യം പറയുകയും എന്നിട്ടതിന് ഒരു നൂറ് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയും. അപ്പോൾ എന്താ പറയുന്നത്? അത് പാശ്ചാത്യൻ സമൂഹത്തിൽ നിന്നാണ് ഫിലോസഫി ഉണ്ടാകുന്നത്, പാശ്ചാത്യൻ സമൂഹത്തിൽ നിന്നാണ് സന്മാർഗമുണ്ടാകുന്നത്, അവസാനം പാശ്ചാത്യൻ സമൂഹത്തിലാണ് ഇസ്ലാം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അതിന് മറ്റ് പല രീതികളിൽ വ്യാഖ്യാന വ്യാഖ്യാനം ഒപ്പിച്ച് പറയുന്ന പതിവാണ് കാണാറുള്ളത്. യഥാർത്ഥത്തിൽ കെട്ടുകഥ, ഇല്ലാ കഥ, പ്രപഞ്ച രഹസ്യങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കഥകളുണ്ടാക്കി ഇസ്ലാം, മുഹമ്മദ് നബി, ഖുർആനെല്ലാം ഈ പ്രകൃതിക്ക് ഇണ ഇണങ്ങാത്തതാണെന്നും ശാസ്ത്രത്തിന് വിരുദ്ധമായ ദിശയിൽ സഞ്ചരിക്കുന്നതാണെന്നും വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കഥകളാണത്. ആ കഥയിലൊന്നാണത്, സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുക, പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവ്യമല്ല. അങ്ങനെ ഉദിക്കുകയുമില്ല. ലോകാവസാനത്തിന് സൂര്യൻ എന്തിന് പടിഞ്ഞാറ് നിന്ന് ഉദിക്കണം? അത് വേണ്ടതില്ലല്ലോ, സംഭവിക്കേണ്ടതില്ലല്ലോ. ലോകാവസാനത്തിന് അള്ളാഹു നിശ്ചയിച്ചൊരവധിയിൽ ഈ ലോകം അവസാനിക്കും. മനുഷ്യൻ മരിക്കുന്നത് പോലെ നമ്മളൊക്കെ ജനിച്ചവരാണ്, നമ്മളൊക്കെ മരിക്കും. ഒരുപാട് മനുഷ്യന്മാർ മരിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്കും കൂട്ടായും മരിച്ചിട്ടുണ്ട് ഈ ലോകത്ത്. അവർ മരിക്കുന്നത് സ്വാഭാവികമായി അവർ ജനിച്ച് ജീവിച്ച് അവരുടെ വളർച്ച പൂർണ്ണമാകുമ്പോൾ അവരും മരിച്ചു.
അങ്ങനെയാണ് സംഭവിക്കുക. ഇത് പ്രകൃതിയുടെ, അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാണ്. ഈ വ്യവസ്ഥയ്ക്കനുസരിച്ച് മനുഷ്യന് മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനും ഒരു ഒടുക്കമുണ്ട്. കുല്ലുമൻ അലൈഹ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. നിന്റെ നാഥന്റെ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, നിന്റെ നാഥന്റെ സത്തയൊഴിച്ച് ബാക്കിയെല്ലാം നശിക്കും. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവൊഴിച്ച് ബാക്കിയെല്ലാം, എല്ലാ സൃഷ്ടികളും നശിക്കും. അത് ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയാണ്, സുന്നത്താണ്. അതിന് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കേണ്ട ഒരു കാര്യമില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതും സംഭവിക്കേണ്ടതുമാണ്. ആ ആർക്കും എതിരഭിപ്രായമില്ല. അതിനെന്തിനാണ് ഇത്തരത്തിലുള്ള കുറേ കഥകൾ ഉണ്ടാക്കിയത്? അക്കൂട്ടത്തിൽപ്പെട്ട മറ്റൊരു കഥയാണ് ദാബ്ബത്തുൽ അർദ്. ദാബ്ബത്തുൽ അർദ് എന്ന മൃഗം പുറപ്പെടുക, പത്ത് മഹാ അടയാളങ്ങൾ എന്ന ശീർഷകത്തിൽ എണ്ണുന്ന വലിയൊരടയാളമാണത്. ദാബത്തുൽ അർളിന് ഖുർആനിൽ പരാമർശമുണ്ട്, രണ്ടിടത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഒന്ന് ദാബത്തുൽ അർളെന്ന് പരാമർശിച്ചിട്ടുണ്ട്, മറ്റൊന്ന് ദാബത്തു മിനൽ അർളെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ദാബത്തുൽ അർള് എന്ന് പ്രയോഗിച്ചത് ചെതലിനെ കുറിച്ചാണ്. ചിതൽ. സുലൈമാൻ നബിയുടെ മരണം ആർക്കും മനസ്സിലായില്ല, ജിന്നുകൾക്ക് പോലും മനസ്സിലായില്ല. അങ്ങനെ അത് മനസ്സിലായത് സുലൈമാൻ നബി കുത്തി കുത്തി നടന്നിരുന്ന ഊന്നുവടിയെ ഊന്നുവടിയിൽ ചിതൽ കയറി, അങ്ങനെ ചിതലരിച്ച് ദ്രവിച്ച് അത് പിന്നെ ദ്രവിച്ച് കഴിഞ്ഞപ്പോൾ സുലൈമാൻ വീണപ്പോഴാണ് സുലൈമാൻ മരിച്ചു എന്ന വിവരം തൊട്ടടുത്തുള്ള ആളുകൾ അറിയുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി ഖുർആൻ ഉപയോഗിച്ചൊരു പ്രയോഗമാണ് ദാബത്തുൽ അർള്, ചിതൽ എന്ന അർത്ഥത്തിൽ. ഇനി ദാബത്തുൽ അർളിനെ കുറിച്ച് മറ്റൊരിടത്ത് സൂറത്ത് നംലിൽ പറയുന്നുണ്ട്, എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ. അവിടെ പറഞ്ഞു, വൈദാ വഖാൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും ദാബത്തും മിനൽ അർളി തുകല്ലിമുഹും അന്നന്നാസ കാനൂ ബി ആയാത്തിന ലാ യുഖിനൂൻ. ഇതാണ് പ്രയോഗം. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: വൈദാ വഖാൽ ഖൗലു അലൈഹിം, അവരിൽ ദൈവിക നിയമം സത്യമായി പുലർന്നാൽ, അഖ്റജ്നാ ലഹും ദാബത്തൻ, അവർക്ക് നാം പുറപ്പെടുവിക്കും ഒരു ജീവിയെ, മിനൽ അർളി, ഭൂമിയിൽ നിന്ന്, തുക്കല്ലിമുഹും, ആ ജീവി സംസാരിക്കും അവരോട്, അന്നന്നാസ കാനൂബി ആയാത്തിനാ ലാ യുഖിനൂൻ, നമ്മുടെ അടയാളങ്ങളിൽ അവരാരും ഉറച്ചു വിശ്വസിച്ചിരുന്നില്ല എന്നുള്ള കാര്യം. ഇതാണ് ആയത്ത്. ഈ ആയത്ത് വെച്ചുകൊണ്ടാണ്, ഖുർആനിലെ ചില ആയത്തുകൾ വെച്ചുകൊണ്ടാണ് കഥകളുണ്ടാക്കുക. എല്ലാ കഥകളും ശൂന്യതയിൽ നിന്ന് കറന്നെടുക്കുന്നതാവില്ല. ചില കഥകൾക്ക് ഖുർആനിനെ പ്രമാണമാക്കും. അങ്ങനെ പ്രമാണമാക്കിയാണ് ദാബത്തുൽ അർള അർള് എന്ന അത്ഭുത മൃഗത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ അത്ഭുത മൃഗത്തെക്കുറിച്ച് പറഞ്ഞത് കേൾക്കേണ്ടത് നിങ്ങൾക്ക്. ഈ ആയത്തിനെ ഞാൻ വിശദീകരിക്കാം. ആദ്യം അത് കേൾക്കണം, എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉൾപ്പെടെയുള്ള ഹദീസുകളിൽ നാം കാണുന്നു ഈ ഈ ജീവിയെക്കുറിച്ച്. ഹാദിഹി ദാബ്ബ തതലവ്വനു ബിക്കുല്ലിൽ അൽവാൻ, ഏത് നിറവും ആവശ്യാനുസാരം ഉണ്ടാക്കാൻ കഴിയുന്ന, ഏത് നിറത്തിലും പ്രത്യക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ജീവി. ചില സമയത്ത് പച്ച, ചില സമയത്ത് ചുവപ്പ്, ചില സമയത്ത് മഞ്ഞ, ചില സമയത്ത് വെള്ള, ഇങ്ങനെ ഏത് ഏത് നിറം വേണമെങ്കിലും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണത്. ഒന്ന് നോക്കണം, കഥകൾ പോകുന്ന പോക്ക് എത്രമാത്രം ഭാവനാത്മകമായിട്ടാണ്, എത്രമേൽ മനുഷ്യനെ ഭ്രമത്തിലകപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലാണ് ഇവർ ഈ മായാവി കഥകൾ ഉണ്ടാക്കിയത് എന്ന് നോക്കണം. തീർന്നില്ല. ലഹ കർണൈനി ബൈനഹുമാ മസാഫത്തുൻ കബീറ, അതിന് രണ്ട് കൊമ്പുണ്ട്. ആ രണ്ട് കൊമ്പിൻ്റെ ഇടയിൽ സഞ്ചരിക്കാൻ മാത്രം ദൂരമുണ്ട്. നോക്കിയാൽ കാണുന്നത് ദൂരമല്ല, സഞ്ചരിക്കാൻ മാത്രം ദൂരമുണ്ട് ആ രണ്ട് കൊമ്പുകൾക്കിടയിൽ. പിന്നെയോ വലഹാ ജനാഹാന, അതിന് രണ്ട് ചിറകുമുണ്ട്, രണ്ട് ചിറകുണ്ട്, വലിയ രണ്ട് കൊമ്പുണ്ട്, ഏത് നിറവും സ്വീകരിക്കാം. തീർന്നില്ല. റഅ്സുഹ കറഅ്സി സൗരി, അതിൻ്റെ തല കാളയുടെ തല പോലെയാണ്. നോക്കണേ, ഇതൊക്കെ ഹദീസുകളിൽ വന്നതാണ്. അതിൻ്റെ തല കാളയുടെ തല പോലെയാണ്. റഅ്സുഹ തബ്ലുഗു സഹാബ്, മേഘത്തിൽ തട്ടും, അതിങ്ങനെ തല പൊക്കിയാൽ മേഘത്തിൽ തട്ടും. ഇതാണ് ദാബ്ബത്തുൽ അർദ് എന്ന മൃഗത്തെക്കുറിച്ച് ഹദീസുകളിൽ വന്നിട്ടുള്ള വിശേഷണങ്ങൾ. തീർന്നില്ല. ഐനുഹ ക ഐനുൽ ഖിൻസീർ, അതിൻ്റെ കണ്ണ് പന്നിയുടെ കണ്ണ് പോലെയാണ്. ആരെയും ഒഴിവാക്കിയിട്ടില്ല. അതിൻ്റെ കണ്ണ് പന്നിയുടെ കണ്ണ് കണ്ണ് പോലെയാണ്. ഉദ്നൈഹ ക ഉദ്നിൽ ഫീൽ, അതിൻ്റെ ചെവി ആനയുടെ ചെവി പോലെയാണ്. പന്നിയുടെ കണ്ണ്, ആനയുടെ ചെവി, കാളയുടെ തല. ഉനുഖുഹ തവീൽ, അതിൻ്റെ കഴുത്ത് വളരെ നീണ്ടതാണ്, ഏതാണ്ട് ജിറാഫിനെ പോലെയൊക്കെ ആയിരിക്കും അതിൻ്റെ കഴുത്ത്. സദ്റുഹ കൽ അസദ്, അതിൻ്റെ നെഞ്ച്, അതിൻ്റെ പിന്നെ നെഞ്ച് ഭാഗം സിംഹത്തിൻ്റെ നെഞ്ച് ഭാഗമാണ്. തുക്കല്ലിമുന്നാസ വ തുഖാതിബുഹും, അത് ജനങ്ങളോട് സംസാരിക്കുകയും ജനങ്ങളോട് പ്രസംഗിക്കുകയും ചെയ്യും. വയഖ്റുജു മഅഹാ അസാ മൂസ, ആ മൃഗത്തിൻ്റെ മൃഗത്തിൻ്റെ കയ്യിൽ എപ്പോഴും മൂസാ നബിയുടെ വടിയുണ്ടാകും. വമഅഹാ ഖാത്തമു സുലൈമാൻ, സുലൈമാൻ നബിയുടെ മോതിരവും അതിൻ്റെ കൂടെയുണ്ട്. ഫഹിയ തലഉ നുക്തതൻ ബൈള ഫീ വജ്ഹിൽ മുഅ്മിൻ വതലഉ നുക്തതൻ സൗദാ ഫീ വജ്ഹിൽ കാഫിർ. മുഅ്മിന്റെ മുഅ്മിനിന്റെ നെറ്റിയിൽ അത് മുഅ്മിൻ എന്ന ഒരു സീലടിക്കും, ഒരു വെളുത്ത സീലടിക്കും. കാഫിറിന്റെ നെറ്റിയിൽ കാഫിർ എന്ന കറുത്ത സീലടിക്കും. ഇതൊക്കെയാണ് ഈ മൃഗത്തിന്റെ പണി. നോക്കണേ നിങ്ങൾ. ഇങ്ങനെ മൃഗത്തെക്കുറിച്ച് കഥകൾ പറഞ്ഞു. ഇത് നമുക്ക് ഏതെങ്കിലും കുട്ടികളുടെ ബാലമാസികകളിൽ കഥയിൽ വരുന്നതല്ല ഇത്. ഇത് ഹദീസിൽ അബൂഹുറൈറയെ പോലുള്ള സഹാബിയുടെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസുകളാണിത്.
നിങ്ങൾ നോക്കൂ, ഖുർആനിലെ ഒരായത്തിനെ എടുത്ത് ഇത്തരത്തിൽ ഇത് എവിടെയൊക്കെയാ പുറപ്പെടുക? റസൂലിനോട് ഒരിക്കൽ ചോദിച്ചു, സുഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഐന തഖ്റുജു ദാബ്ബ, ഈ ദാബത്ത് എവിടെ നിന്നാണ് പുറപ്പെടുക എന്ന് ചോദിച്ചു. അപ്പോൾ റസൂൽ പറഞ്ഞു, മിൻ അഅലമിൽ മസാജിദ്, മക്കയിലെ പള്ളിയിൽ നിന്നാണ് പുറപ്പെടുക. ഒരു പ്രവാചക വചനം. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞതായിട്ട് കാണുന്നു, മിന സഫ, സഫയിൽ നിന്നാണ് പുറപ്പെടുക. ഫതുകല്ലിമുഹും ബിൽ അറബിയ, അറബി ഭാഷയിലാണ് ആ മൃഗം സംസാരിക്കുക. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞതായിട്ട് ഹദീസുകളിൽ കാണാം, തഖ്റുജു ബി അഖ്സൽ യമൻ, യമനിന്റെ അങ്ങേയറ്റത്തു നിന്നാണ് പുറപ്പെടുക. ആരെയും നിരാശപ്പെടുത്തിയിട്ടില്ല, മക്കക്കാരെയും നിരാശപ്പെടുത്തിയിട്ടില്ല, യമൻകാരെയും നിരാശപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിരുദ്ധങ്ങളായ റിപ്പോർട്ടുകൾ. എന്നിട്ട് ഈ ഹദീസിനെ ജംഅ ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാരൊപ്പിച്ച വേല എന്താണെന്നറിയാമോ? ദാബത്തുൽ അർദിന് മൂന്ന് പുറപ്പാടുണ്ട് എന്നെഴുതി വെച്ചു. ഒരു പുറപ്പാട് മക്കയിലെ മസ്ജിദുൽ ഹറാമിൻ്റെ അകത്ത് നിന്ന്, മറ്റൊരു പുറപ്പാട് സഫയിൽ നിന്ന്, മറ്റൊരു പുറപ്പാട് യമനിൽ നിന്ന്, ഇങ്ങനെ മൂന്ന് പുറപ്പാടുണ്ട്, ഓരോ പുറപ്പാടും വ്യത്യസ്തമാണ് എന്ന് എഴുതി വെച്ചു. ഇങ്ങനെയൊക്കെയാണ് ജംഅ ചെയ്യുന്നത്. ജംഅ ചെയ്യാന്ന് പറഞ്ഞാൽ ഒപ്പിക്കലാണ്. ഹദീസിൽ ജംഅ ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഖുർആനിന് വിരുദ്ധമോ മാനവികതയ്ക്ക് വിരുദ്ധമോ മൂല്യങ്ങൾക്ക് വിരുദ്ധമോ കൊള്ളാത്തതോ വഷളത്തരങ്ങൾ നിറഞ്ഞതോ ആയിട്ടുള്ള ഹദീസുകളെ വിശദീകരിച്ചൊപ്പിക്കുക. ഇതാണ് ജംഅ ചെയ്യാന്നുള്ള പണി. ഉദാഹരണത്തിന് യുവതിയായ സ്ത്രീയോട് പ്രവാചകൻ ഒരു യുവാവിന് മുലയൂട്ടാൻ പറഞ്ഞ കഥയുണ്ടല്ലോ ബുഖാരിയിൽ. ഉമ്മു സുലൈം എന്ന് പറയുന്ന സ്ത്രീയോട് ആ സ്ത്രീ വന്നിട്ട് എൻ്റെ വീട്ടിൽ സാലിം എന്ന് പറയുന്ന ഒരു പരിചാരകനുണ്ടെന്നും അവൻ യുവാവാണെന്നും അവനെ ഇപ്പോൾ വീട്ടിൽ കയറുമ്പോൾ പ്രയാസമാണ് ഭർത്താവിനെന്നൊക്കെ പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു അർളിഹി, അവനെ നീ മുലയൂട്ടെന്ന് പറഞ്ഞു. അപ്പോൾ റസൂല് പറഞ്ഞു അവനെ എങ്ങനെയാ മുലയൂട്ടുന്നത്, വഹുവ റജുലുൻ കബീർ, അവൻ വലിയ മനുഷ്യനല്ലേ എന്ന് പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു ഫതബസ്സമ ലാഹിക്കൻ, ചിരിച്ചിട്ട് പറഞ്ഞു അന അരിഫുഹു വഹുവ റജുലുൻ കബീർ, അയാൾ വലിയ ആളാണെന്ന് എനിക്കറിയാം, അർളിഹി, നീ മുലയൂട്ടെന്ന് പറഞ്ഞു. ഈ ഹദീസ് ഉണ്ടല്ലോ വഷളത്തരം, തനി വഷളത്തരം. പ്രവാചകൻ ഒരു യുവതിയോട് ഒരു യുവാവിന് മുലയൂട്ടാൻ പറഞ്ഞിട്ട് അവനെ മകനാക്കാമെന്ന് പറയുന്ന വഷളത്തരം പ്രവാചകൻ പറഞ്ഞു എന്ന് പറയുന്ന ഈ ബുഖാരിയിലെ ഹദീസ് ബുഖാരിയെ തള്ളാൻ പറ്റൂല, റസൂൽ എത്ര മോശക്കാരനായാലും. അതിന് ജമ്മ ചെയ്തു. എന്നിട്ട് എന്താ ജമ്മ ചെയ്തത്? അത് ഗ്ലാസ് എടുത്ത് കൊണ്ടുപോയിട്ട് കറന്നിട്ട് കൊടുക്കാനാണ് പറഞ്ഞത് എന്ന്. ഇങ്ങനെയാണ് ജമ്മ ചെയ്യുക. ഇങ്ങനെ വഷളത്തരങ്ങൾ അപഹസ് അപഹാസ്യമായിട്ട് പ്രവാചകന്റെ പേരിൽ എഴുതി വെച്ച വഷളത്തരങ്ങളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വൃത്തിക വൃത്തികെട്ട രീതിയിൽ ന്യായീകരിക്കുന്നതിനെയാണ് ജംഅ ചെയ്യുക എന്നിവന്മാരൊക്കെ പറയുന്നത്. അങ്ങനെ ജംഅ ചെയ്തിട്ടാണ് ഈ വിരുദ്ധങ്ങളായ ഹദീസുകളെ ഈ ദാബത്തുൽ അർദിന് മൂന്ന് പുറപ്പാടുണ്ട് എന്ന് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ഇത്തരത്തിൽ കഥകളാണ്, ഇല്ലാ കഥകളാണ് ഈ ആയത്തിൻ്റെ പേരിൽ എഴുതി വെച്ചത്. ഇനി ആയത്തിൽ പറഞ്ഞത് എന്താ? ഇവർ പറയുന്നൊരു സംഗതിയുണ്ട്, ഖുർആനിനെ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ, ഖുർആനിൽ ഇതൊക്കെ പറഞ്ഞോ, ഖുർആനിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
ഖിയാമത്ത് നാളിൽ വരുമെന്നാണോ പറഞ്ഞത്? അന്ത്യനാളിൻ്റെ അടയാളമായിട്ടാണോ ഖുർആനിൽ പറഞ്ഞത്? ഇനി ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർവ്വകാല മുഫസ്സിറുകൾ എന്ത് പറഞ്ഞു എന്നൊന്ന് നോക്ക്. മുസ്തഫ മൗലവി പറയുന്നിടത്തല്ലേ പ്രശ്നമുള്ളൂ. പൂർവ്വകാല മുഫസ്സിറുകൾ എന്ന് പറയുന്ന എന്ത് പറയുന്നു എന്ന് നോക്കാം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഖുർത്തുബി പറയുന്നു, അദ്ദേഹം പറയുന്നു, വഖ്തുലിഫ ഫീ ഹാദിഹി ദാബത്തി ഇഖ്തിലാഫൻ കസീറ. ദാബത്തുൽ അർള് എന്ന് പറയുന്ന അത്ഭുത മൃഗത്തിന്റെ കാര്യത്തിൽ വളരെ വ്യാപകമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഖുൽതു, ഞാൻ പറയുന്നു, ഞാനെന്ന് പറഞ്ഞാൽ ഈ മുസ്തഫ മൗലവിയല്ല, ഖുർത്തുബി പറയുന്നു, ഖുർത്തുബി പറയാണ്, ഖുൽതു വലിഹാദ, ഇക്കാരണത്താൽ ഖാല ബഅദുൽ മുതഅഖിരീന മിനൽ മുഫസ്സിരീൻ, പിൽക്കാലക്കാരായ മുഫസ്സിരീങ്ങളിൽ ചിലരൊക്കെ പറഞ്ഞിരിക്കുന്നു, ഇന്നൽ അഖ്റബ അൻ തകൂന ഹാദിഹി ദാബ ഇൻസാനൻ മുതകല്ലിമൻ യുനാളിറു അഹ്ലൽ ബിദഇ വൽ കുഫ്ർ. ഏത് കാലത്താണോ മനുഷ്യൻ അധർമ്മത്തിൽ പെട്ടുപോകുന്നത് ആ കാലത്തൊക്കെയും സത്യം വെളിപ്പെടുത്തി കൊടുക്കുന്ന നല്ല മനുഷ്യന്മാർ വന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ഞാൻ പറയുന്നു, എനിക്കങ്ങനെയാണ് തോന്നുന്നത് എന്ന് ഇമാം ഖുർത്തുബി പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഖാല ശൈഖുന അൽ ഇമാം വഇന്നമാ കാന ഇൻദ ഹാദിഹിൽ ഹാദൽ ഖായിലി അൽ അഖ്റബു ലിഖൗലിഹി തആല തുകല്ലിമുഹും, ജനങ്ങളോട് സംസാരിക്കും എന്ന ഖുർആനിക വാചക വചനത്തോട് അടുത്തു നിൽക്കുന്നത് ഈ വ്യാഖ്യാനമാണ്. വഅലാ ഹാദ, ഇത് വെച്ചുകൊണ്ട് നമുക്ക് പറയാം, ഫലാ യകൂനു ഫി ഹാദ ഹാദ ഹാദിഹി ദാബത്തി ആയത്തുൻ ഖാസത്തുൻ ഖാരിഖത്തുൽ ലിൽ ആദ, സാധാരണ നിലക്കല്ലാത്ത അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്ന ഒരു മൃഗമാണിത് എന്ന് പറയാൻ ഒരു ന്യായവുമില്ല. അത്ഭുത അത്ഭുതങ്ങൾ കാണിക്കുന്ന ഒരു മൃഗത്തെക്കുറിച്ചുള്ള വിശേഷണമാണ് അല്ല പരാമർശമാണ് ഖുർആനിലുള്ളത് എന്ന് പറയാൻ ഒരു ന്യായവും ഇല്ല. ഇത് മനുഷ്യന്മാർ, ജ്ഞാനികളായ ആളുകൾ വന്ന് സമൂഹത്തോട് എല്ലാ കാലവും അധർമ്മം വ്യാപിക്കുമ്പോൾ സംസാരിക്കും എന്ന് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആളുകൾ വന്ന് സംസാരിക്കും. ആകാശത്ത് നിന്ന് മാലാഖമാർ ഇറങ്ങി വന്നിട്ടല്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ വന്ന് ആളുകളോട് പറയും, നിങ്ങൾ വിശ്വസിക്കുന്നത് തെറ്റാണ്, നിങ്ങളിപ്പോൾ അധർമ്മത്തിൻ്റെ പാതയിലാണ്, നിങ്ങൾക്ക് അള്ളാഹുവിനെക്കുറിച്ച് സൃഷ്ടാവിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ജനങ്ങളോട് കാലാകാലങ്ങളിൽ പറയുന്ന സംഭവത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് ഇമാം ഖുർത്തുബി പറയുന്നു. ആ ആയത്ത് ഇനിയൊന്ന് മനസ്സിലാക്കി നോക്കൂ. ഫൈദാ വഖഅൽ ഖൗലു അലൈഹിം, അവരുടെ മേൽ ദൈവികമായ നിയമം, ദൈവികമായ വാക്ക് അവരുടെ മേൽ സംഭവിച്ചു കഴിഞ്ഞാൽ, അധർമ്മത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, അഖ്റജ്നാ ലഹും ദാബ്ബത്തൻ, അവർക്ക് വേണ്ടി നാം ഒരു ജീവിയെ കൊണ്ടുവരും. ഇവിടെ ദാബ്ബത്ത് എന്ന് പറയുന്നത് മൃഗമെന്ന അർത്ഥത്തിൽ മാത്രമല്ല, അങ്ങനെ ഖുർആനിൽ തന്നെ ഉണ്ട്. എല്ലാ ദാബ്ബത്തിനെയും നാം സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാകുന്നു, ഖുർആനിലുണ്ട്.
എല്ലാ ദാബത്തിനെയും സൃഷ്ടിച്ചത്. മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്, സകല ജീവജാലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും പറയുന്ന പ്രയോഗമാണത്. അങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് എന്താണ്? തുകല്ലിമുഹും, അത് മനുഷ്യരോട് സംസാരിക്കും. എന്താ സംസാരിക്കുക? അന്നന്നാസ കാനൂ ബി ആയാതിനാ ലാ യൂഖിനൂൻ, നിങ്ങളിപ്പോൾ അധർമ്മത്തിലാണുള്ളത് എന്ന് മനുഷ്യരോട് സംസാരിക്കുന്ന സംവിധാനം ഈ പ്രകൃതിയിൽ നാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് അല്ലാഹു തആല പറയുന്നത്, ഈ പ്രകൃതിയിലുണ്ട്. ഭഗവത്ഗീത പറഞ്ഞില്ലേ, എപ്പോഴാണോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത് അപ്പോൾ നാം സംഭവിക്കും. അത് തന്നെയാണ് ഖുർആനിൽ പറയുന്നത്. എപ്പോഴാണോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത് അപ്പോൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള സംവിധാനം, ഒരു മെക്കാനിസം ഈ പ്രകൃതിയിലുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഖിയാമത്തിന്റെ അലാമത്തായിട്ട് ഇങ്ങനെ പിന്നെ കാളയുടെ തലയും ആനയുടെ ചെവിയും പന്നിയുടെ കണ്ണും ഉള്ള ജീവി വരുമെന്ന അർത്ഥത്തിലല്ല. അങ്ങനെ ഒരു ജീവി ഇല്ല, അങ്ങനെ ഒരു ജീവി വരികയുമില്ല. അത് കള്ളക്കഥയാണ്, കെട്ടുകഥയാണ്, മായാവി കഥയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് ഇസ്ലാമിൻ്റെ പേരിൽ ഇവർ എഴുതി വച്ചിരിക്കുന്നത്, ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇതിനെക്കുറിച്ച് പിന്നെ പറയുന്നത് ഇത് ഇതിന് അറുപത് മുഴം അറുപത് മുഴം നീളമുള്ള ഉടലുണ്ടെന്നാണ്. അറുപത് മുഴം നീളമുള്ള ഉടലുണ്ട്. രണ്ട് കൊമ്പുകൾക്കിടയിൽ നടന്നാൽ സഞ്ചരിച്ചാൽ തീരാത്ത ദൂരമുണ്ടെന്നല്ലേ പറയുന്നത്. അങ്ങനെയൊക്കെ എഴുതി വച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ ദാബത്തുൽ അർള് എന്ന കഥയെക്കുറിച്ച് പൂർവ്വകാല പണ്ഡിതന്മാർ, ഇമാം തൂസി ഇമാം തൂസി എന്ന് പറയുന്നത് ഹിജ്റ മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ജനിച്ച് നാനൂറ്റി അറുപതിൽ മരണപ്പെട്ട ആളാണ്. എന്ന് വെച്ചാൽ നാലാം നൂറ്റാണ്ടുകാരൻ, ആദ്യകാല പണ്ഡിതന്മാരിൽ ഒരാൾ. ഇമാം തൂസി പറയുന്നു ഇത് കള്ളമാണ്, അങ്ങനെയൊരു കഥ കള്ളമാണ്, അത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാം തബ്രീസി അഞ്ചാം നൂറ്റാണ്ടുകാരനാണ്, അദ്ദേഹവും പറയുന്നുണ്ട് ദാബത്തുൽ അർദിനെ കുറിച്ച് പ്രചരിച്ചിട്ടുള്ള കഥയെല്ലാം തെറ്റാണ്, അത് ഈ പ്രകൃതിയിൽ അള്ളാഹു ഉണ്ടാക്കി വെച്ച ഒരു മെക്കാനിസത്തിന്റെ, ഒരു സുന്നത്തിന്റെ പേര്, ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള പരാമർശമാണതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇത് മറ്റൊരു മതസ്ഥരാണ് പറഞ്ഞതെങ്കിൽ, മറ്റൊരു മതസ്ഥരാണ് ഇത്തരത്തിലുള്ള മൃഗത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും? നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറയുക, കണ്ടില്ലേ, അന്ധവിശ്വാസം പറയുന്നു, അന്ധവിശ്വാസം പ്രചരിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, ഇല്ലാ കഥ പറയുന്നു എന്ന് പറയില്ലേ? ഇത് മനസ്സിലാക്കേണ്ടത്, ആര് പറഞ്ഞാലും അന്ധവിശ്വാസം അന്ധവിശ്വാസമാണ്, മായാവി കഥ മായാവി കഥയാണ്. നമ്മൾ പറയുന്ന മായാവി കഥ വിശുദ്ധവും മറ്റുള്ളവർ പറയുന്ന മായാവി കഥ അന്ധവിശ്വാസവും ആവില്ല. ആര് പറഞ്ഞാലും മായാവി കഥ മായാവി കഥയാണ്, അന്ധവിശ്വാസം അന്ധവിശ്വാസമാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടില്ല, ഇസ്ലാമും പറഞ്ഞിട്ടില്ല. ഇത് മനുഷ്യരെ ഭ്രമ ഭ്രമത്തിലകപ്പെടുത്തുന്നതിന് വേണ്ടി ഖിയാമത്ത് നാളിൻ്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള പൗരോഹിത്യത്തിന് ജീവിച്ചു പോകാൻ ദാബത്തുൽ അർദിനെ കുറിച്ച് പറയാൻ പത്ത് ദിവസം വാഴ്ന്നു പറയാം.
ജനങ്ങളെ ഭയപ്പെടുത്താം, അതിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള കഥകളാണ് എന്ന് മനസ്സിലാക്കണം. ഖുർആനുമായിട്ട് ഇത്തരത്തിലുള്ള കഥകൾക്ക് യാതൊരു ബന്ധവുമില്ല. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ അലാമത്ത് പറയുന്ന കൂട്ടത്തിൽ വലിയ അടയാളങ്ങൾക്ക് പുറമെ പറയുന്ന ചില ചെറിയ അടയാളങ്ങളുണ്ട്. ആ ചെറിയ അടയാളങ്ങളിൽ ചിലതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽപ്പെട്ടതാണ് ഈ ലോകത്ത് വ്യഭിചാരം വർദ്ധിക്കും, മദ്യപാനം വർദ്ധിക്കും, അതുപോലെ സ്ത്രീകൾ വർദ്ധിക്കും, പുരുഷന്മാരുടെ എണ്ണം കുറയും. അന്തലിതല്ലമത്തു റബ്ബത്തഹ, യജമാനത്തിയെ അടിമ പ്രസവിക്കും. കാലിൽ ചെരുപ്പിടാൻ കഴിയാത്ത വിധം ദരിദ്രരായ ആളുകളൊക്കെ വലിയ വലിയ കോട്ട കൊത്ത കൊത്തളങ്ങളൊക്കെ കെട്ടുന്ന ധരി ധനികരായിത്തീരും. ഇങ്ങനെ ഖിയാമത്തിൻ്റെ ചെറിയ അലാമത്തായിട്ട് കുറേ സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കാം. മദ്യപാനം ഏറ്റവും കൂടുതലുണ്ടായിരുന്ന കാലം ഏതാണ്? ഈ മുസ്ലിയാക്കന്മാരും മൗലവിമാരൊക്കെ വഅദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടാൽ മതി. മദീനയിൽ മദീനയിൽ മദ്യം നിരോധിച്ചു എന്ന ആയത്തിറങ്ങിയപ്പോൾ മദ്യത്തിൻ്റെ പുഴ ഒഴുകിയെന്നാണ്. അന്ന് ഉപയോഗിച്ചിരുന്ന മദ്യത്തിൻ്റെ അളവും അന്നത്തെ ജനസംഖ്യയും കണക്ക് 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 കൂട്ടി നോക്കിയാൽ ഇന്ന് മദ്യം ഉപയോഗിക്കുന്നേ ഇല്ല എന്ന് പറയേണ്ടി വരും.
എന്ന് വെച്ചാൽ താൻ കള്ള് കുടിക്കുക എന്നുള്ളതല്ല, കള്ളിൽ കുളിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. മരിച്ചു കഴിഞ്ഞാൽ പോലും മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ കുഴിച്ചിടണമെന്ന് വസിയത്ത് ചെയ്തവർ. ഈച്ചയെ, മദ്യത്തിൽ വീണ് ചത്ത ഈച്ചയെ നോക്കിയിട്ട് കവിത എഴുതി, ഈച്ച നീ എത്ര ഭാഗ്യവതിയാണ്, നിനക്ക് ഈച്ച ഈ മദ്യത്തിൽ മുങ്ങി മരിക്കാനുള്ള ഭാഗ്യമുണ്ടായല്ലോ, എനിക്ക് കുടിക്കാനുള്ള ഭാഗ്യമല്ലേ ഉള്ളൂ. ഇതെഴുതിയ ആളുകൾ ജീവിച്ചിരുന്ന നൂറ്റാ ആ കാലമാണോ ഇക്കാലമാണോ മദ്യം വർദ്ധിച്ച കാലം? അന്ന് അതൊരു സാമൂഹ്യ പ്രശ്നമായിരുന്നില്ല. ഇന്ന് സാമൂഹ്യ പ്രശ്നമാണ്. മദ്യപിക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റായ മോശപ്പെട്ട സംഗതിയായിട്ട് എല്ലാവരും കണക്കാക്കുന്ന കാലമാണിത്. എന്നാൽ അറേബ്യയിൽ അന്ന് മദ്യപിക്കുന്നു എന്നുള്ളത് തെറ്റായ സംഗതിയല്ല, അത് സ്റ്റാറ്റസിൻ്റെ സിമ്പലായിരുന്നു, അത് അവരുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു, അത് ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഖിയാമത്തിൻ്റെ അലാമത്ത് പിറന്നത് ഇന്നോ അന്നോ? ലൈംഗികത വൃത്തികെട്ട രീതിയിൽ ആയിത്തീർന്നത് ലൂത്ത് നബിയുടെ കാലത്താണ്. ഖുർആൻ പറയുന്നുണ്ട്, അലൈസ മിൻകും റജുലുൻ റഷീദ്, ഒരാളെങ്കിലും നല്ലവനുണ്ടോ കൂട്ടത്തിൽ എന്ന് ചോദിക്കാൻ മാത്രം അധപ്പതിച്ചൊരു സമൂഹം. അപ്പോൾ ഖിയാമത്തിന്റെ അലാമത്ത് അന്നാണോ ഇന്നാണോ കൂടുതലുള്ളത്? സ്ത്രീകൾ വർദ്ധിക്കുക എന്നുള്ളത് എങ്ങനെയാണ് ഖിയാമത്തിൻ്റെ അലാമത്തായി തീരുന്നത്? മദ്യപാനം പോലെയും വ്യഭിചാരം പോലെയും മോശപ്പെട്ട ഒരു സംഗതിയല്ലേ സ്ത്രീ വർദ്ധിക്കുക എന്ന് പറയുന്നത് ഇവരെഴുതി വെക്കുന്നത്? അങ്ങനെയല്ലേ സമീകരിക്കുന്നത്? ദരിദ്രർ ധനികരാകുന്നു എന്നുള്ളത് ഖിയാമത്തിൻ്റെ അലാമത്തായി തീരുന്നത് ബൂർഷ്വാ സംസ്കൃതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ധനികര് ദരിദ്രർ എപ്പോഴും ദരിദ്രരായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ആളാണ് എഴുതി വെക്കുന്നത്. ധനി ദരിദ്രർ ധനികരായി തീരും, അവർ വലിയ കൊട്ടാരങ്ങൾ കെട്ടും. ഒരിക്കലും അങ്ങനെ ആവരുത് എന്നാണ്. ദരിദ്രർ എന്താവണം? ദരിദ്രരായിട്ട് ജീവിക്കണം. ദരിദ്രർ വളരരുത്, അവർ വലിയ വീടുണ്ടാക്കരുത്, അവർ വലിയ ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് വരരുത്. അങ്ങനെ വന്നാൽ ഖിയാമത്തിൻ്റെ അലാമത്ത്. ഇതൊക്കെ എഴുതി വെക്കുന്നതിൻ്റെ രാഷ്ട്രീയങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ധനികരായിട്ട് ജീവിക്കുന്ന എപ്പോഴും മൂലധന ശക്തികൾ മാത്രമാണ് ധനികരാകേണ്ടതെന്നും അല്ലാത്തവർ ധനികരായി തീർന്നാൽ അത് ഖിയാമത്തിൻ്റെ അലാമത്താണ് എന്നും എഴുതി വച്ചിരിക്കുന്നു. അപ്പൊ ഖിയാമത്തിൻ്റെ അലാമത്തിൻ്റെ രാഷ്ട്രീയം മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് ഒരുപാട് ആഴ്ചകളിലേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയാണ് ഖിയാമത്തിൻ്റെ അലാമത്ത് വന്നത്. പാവപ്പെട്ടവരെ പാവപ്പെട്ടവരാക്കി നിർത്താൻ, പാവം വിശ്വാസികളെ ഭീഷണിപ്പെടുത്താൻ, അവരെ അവരിൽ നിന്ന് തങ്ങൾക്ക് പറ്റിയ രീതിയിൽ അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കെട്ടുകഥകളുടെയും മായാവി കഥകളുടെയും സാമൂഹിക വിരുദ്ധ ആശയങ്ങളുടെയും ആകത്തുകയാണ് ഖിയാമത്തിൻ്റെ അലാമത്ത് എന്ന പേരിൽ പ്രചരിച്ചിട്ടുള്ളതും പ്രചരിപ്പിച്ചി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അല്ലാതെ ഒരടിസ്ഥാനവും അതിനില്ല, അതിലൊരു ധാർമ്മികതയുമില്ല, മനുഷ്യ സമൂഹത്തിന് ഗുണകരമായ ഒന്നും അതിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് ത്വയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.